+2 Political Science രണ്ടാമത്തെ ചാപ്റ്റർ ഏകകക്ഷി മേധാവിത്വ കാലഘട്ടം. ഈ ചാപ്റ്ററിൽ പറയുന്നത് ഒരു ഏകകക്ഷി മേധാവിത്വ കാലഘട്ടത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, 1947-ലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്, അല്ലേ? അതിനുശേഷം 1952-ലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് മുതൽ, ആ തെരഞ്ഞെടുപ്പ് മുതൽ ആ ഒരു കാലഘട്ടത്തിൽ ഒരു പാർട്ടി മാത്രം ഒരു മേധാവിത്വ സ്വഭാവം നിലനിർത്തിയിരുന്നു. ആ പാർട്ടിയെക്കുറിച്ചും കാലഘട്ടത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പറയാനായിട്ട് പോകുന്നത്. നോക്കാം, 1952-ലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് ജനാധിപത്യ ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരീക്ഷിച്ചത്? കാരണം ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് ധാരാളം വെല്ലുവിളികളുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ജനാധിപത്യം സ്ഥാപിക്കുന്നതിനുള്ള വെല്ലുവിളികളെന്ന് പറയുന്നത്? ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് ഒരു അസാധ്യമായിട്ടുള്ള കാര്യമായിരുന്നു. ഇന്ത്യയെപ്പോലുള്ള ഒരു വലിയ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് അസാധ്യമാണെന്നാണ് പലരും വാദിച്ചത്. കാരണം ഇത്രയും വലിയൊരു രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല എന്നാണ് പലരും ധരിച്ചിരുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ. അതുപോലെ ആ കാലഘട്ടത്തിൽ ജനാധിപത്യം നിലനിന്നിരുന്നത് ചില സമ്പന്ന രാജ്യങ്ങളിൽ മാത്രമായിരുന്നു. അതുപോലെ ഇന്ത്യയിൽ ഭൂരിപക്ഷം സമ്മതിദായകരും നിരക്ഷരരും അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത ആളുകളും അതുപോലെ ദരിദ്രരുമൊക്കെ ആയിരുന്നു. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് വോട്ടവകാശമുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയും വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തത്. ഇതുകൊണ്ടാണ് 1952-ലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് ജനാധിപത്യ ചരിത്രത്തിലെ നാഴികക്കല്ലായി ആളുകൾ വിലയിരുത്തുന്നത്. നോക്കാം, 1947-ൽ സ്വാതന്ത്ര്യം കിട്ടി എങ്കിലും 1952-ലാണ് ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 1952-ലാണ് ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനുവേണ്ടി 1950-ൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിച്ചു. ഇന്ത്യൻ ഭരണഘടനയിലെ 324-ാം വകുപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് വൺ വേർഡായിട്ട് ചോദിക്കാറുണ്ട്, സുകുമാർ സെന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ഇനി എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ?
ഒന്ന്, തെരഞ്ഞെടുപ്പ് നടത്തുക. രണ്ട്, തെരഞ്ഞെടുപ്പിന് ആവശ്യമായ വോട്ടർ പട്ടിക തയ്യാറാക്കുക, തീയതികൾ നിശ്ചയിക്കുക, തെരഞ്ഞെടുപ്പുകളുടെ മേൽനോട്ടം വഹിക്കുക, തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് ഒരു പരിധി നിർണ്ണയിക്കുക, അതുപോലെ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം നിശ്ചയിച്ചു കൊടുക്കുക, ഉദ്യോഗസ്ഥരെ നിയമിക്കുക, വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിക്കുക. ഇതൊക്കെയാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകളെന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ടോപ്പിക്കാണ് ആദ്യ 3 തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസ് മേധാവിത്വം. നമ്മൾ പറഞ്ഞു 1952 ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ 1952 ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ 1977 വരെ ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ കക്ഷി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന് പ്രകടമായ മേധാവിത്വമുണ്ടായിരുന്ന ഈ ഒരു കാലഘട്ടത്തെയാണ് ഏകകക്ഷി മേധാവിത്വ കാലഘട്ടമെന്ന് പറയുന്നത്. അപ്പോൾ ഏകകക്ഷി മേധാവിത്വ കാലഘട്ടം എന്ന് പറയുന്നത്, ആ ഏകകക്ഷി മേധാവിത്വ കാലഘട്ടം എന്ന് പറയുന്നത് കോൺഗ്രസിന് പ്രകടമായ മേധാവിത്വം ഉണ്ടായിരുന്ന കാലഘട്ടത്തെയാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. എന്തൊക്കെയാണ് ഈ കോൺഗ്രസിന് മേധാവിത്വം കിട്ടാനുള്ള കാരണങ്ങൾ പറയുന്നത്? ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യമുണ്ടായിരുന്നു. മറ്റൊന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വം. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ഒരു മികച്ച ഏറ്റവും വലിയ നേതാവാണ്. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വം ഇതൊരു കാരണമായി. അതുപോലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളികൾ മത്സരിച്ചത് ഈ കോൺഗ്രസ്സിലായിരുന്നു. അതുപോലെ മറ്റൊരു കാരണമാണ് രാജ്യവ്യാപകമായ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും വികസിക്കപ്പെട്ട ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. മറ്റൊരു കാരണമാണ് എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിയ പാർട്ടിയാണ്. അതുപോലെ ജവഹർലാൽ നെഹ്റുവിൻ്റെ വ്യക്തിപ്രഭാവവും ജനകീയതയും, ഇതൊക്കെയാണ് കോൺഗ്രസ്സിന് ആദ്യ 3 തെരഞ്ഞെടുപ്പുകളിൽ മേധാവിത്വം കിട്ടാനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. അടുത്തൊരു ടോപ്പിക്കാണ് കോൺഗ്രസ് സാമൂഹികവും പ്രത്യയശാസ്ത്രപരമായ കൂട്ടായ്മ. 1985 കോൺഗ്രസ് സ്ഥാപിക്കപ്പെടുന്നത്. A.O. Hume എന്ന് പറയുന്ന വ്യക്തിയാണ് കോൺഗ്രസ് സ്ഥാപിക്കുന്നത്. കോൺഗ്രസ് സ്ഥാപിക്കുന്നത് ഒരു ഗ്രൂപ്പ് എന്ന നിലയിലാണ്. അതായത് ഒരുപാട് പ്രൊഫഷണലുകളുടെയും അതുപോലെ വാണിജ്യവർഗങ്ങളുടെയും അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകളുടെയൊക്കെ വലിയ ആളുകളുടെ ഒരു കൂട്ടായ്മ, ഒരു ഗ്രൂപ്പ് എന്ന നിലയിലാണ് ഈ പാർട്ടി തുടക്കം കുറിക്കുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ടിലാവുമ്പോഴേക്ക് ഒരു ബഹുജന പ്രസ്ഥാനമായിട്ട് കോൺഗ്രസ് വളർന്നു. കോൺഗ്രസിലെ വിവിധ ജാതി, മത, ഭാഷ, വർഗ താല്പര്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സാമൂഹിക മുന്നണിയായിട്ട് കോൺഗ്രസ് മാറി എന്നുള്ളതാണ്. വ്യത്യസ്ത ആശയങ്ങളെയും താല്പര്യങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും കോൺഗ്രസ് ഒന്നിച്ചു നിർത്തി. ഇത് എല്ലാവരെയും, സമാധാനവാദികളാണെങ്കിലും യാഥാസ്ഥികരാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും എല്ലാവരെയും ഉൾക്കൊണ്ടു.
ചുരുക്കത്തിൽ പലതരത്തിലുള്ള പ്രത്യയശാസ്ത്ര പ്രവണതകൾ കോൺഗ്രസിൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇനി അടുത്തൊരു ടോപ്പിക്ക്, പ്രതിപക്ഷ പാർട്ടികൾ. ജനാധിപത്യ വ്യവസ്ഥക്ക് അടിത്തറയേകുന്നത് പ്രതിപക്ഷമാണ്. പ്രതിപക്ഷമില്ലെങ്കിൽ ജനാധിപത്യമില്ല. നമുക്കറിയാം, ഒരുപാട് പാർട്ടിക്കാരുണ്ടാവും. തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടി മാത്രമേ വിജയിക്കുകയുള്ളൂ, ബാക്കിയുള്ള പാർട്ടികളെല്ലാം പരാജയപ്പെടും. ഈ പരാജയപ്പെടുന്ന പാർട്ടികളെയാണ് പ്രതിപക്ഷം എന്ന് പറയുന്നത്. ഓക്കെ, ചില പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെ പരിചയപ്പെടാം. ഒന്ന് സോഷ്യലിസ്റ്റ് പാർട്ടി, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, ഭാരതീയ ജനതാ സംഘം, സ്വതന്ത്ര പാർട്ടി. ഓരോ പാർട്ടികളെയും ചെറിയ രീതിയിൽ പരിചയപ്പെടാം. ഒന്നാമത്താണ് സോഷ്യലിസ്റ്റ് പാർട്ടി. 1934-ലാണ് ആചാര്യ നരേന്ദ്രദേവിൻ്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. കോൺഗ്രസിനകത്ത് തന്നെ നിന്നുകൊണ്ട് ഒരു ഇടതുപക്ഷമായിട്ടാണ് PSP, Congress socialist party രൂപീകരിച്ചത്, പ്രവർത്തിച്ചത്. 1948-ൽ സോഷ്യലിസ്റ്റുകൾ കോൺഗ്രസ് വിട്ട് പുറത്തു വന്നു. ഈ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അനേകം പിളർപ്പുകൾക്ക് വിധേയമായിട്ടുള്ളൊരു പാർട്ടിയാണ്. അതിൽ ചിലത് JV Kripalani Kisan Mazdoor Praja Party, KMPP എന്ന് പറയുന്ന ഒരു പാർട്ടി 1951-ൽ രൂപീകരിച്ചു. ശേഷം 1952 സെപ്റ്റംബറിൽ KMPPയും സോഷ്യലിസ്റ്റ് പാർട്ടിയും ഒന്നാവുകയും പുതിയൊരു പാർട്ടി പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം 1955 റാം മനോഹർ ലോഹിയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് PSPയിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. 1971-ലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷം സോഷ്യലിസ്റ്റ് പാർട്ടികളിലെ അവശേഷിച്ചവർ ചേർന്നിട്ട് ഒരു സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിച്ചു. ഇങ്ങനെ ഒരുപാട് പിളർപ്പുകൾക്ക് വിധേയമായിട്ടുള്ള ഒരു പാർട്ടിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. മറ്റൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. 1925-ല് വിവിധ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ചു. കോൺഗ്രസ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഒരു കക്ഷിയാണ് CPI എന്ന് പറയുന്ന party, communist party of India. 1930 മുതൽ CPI ദേശീയ പ്രസ്ഥാനമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചു. 1935 മുതൽ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പ്രവർത്തിച്ചിരുന്നത്. 1941 ഡിസംബറിൽ കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞു. ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിൽ CPI 16 സീറ്റുകളിൽ വിജയിക്കുകയും ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായി തീരുകയും ചെയ്തു. കാരണം കോൺഗ്രസ് കഴിഞ്ഞാൽ അടുത്ത ഒരു ഏറ്റവും വലിയ ഒരു കക്ഷിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. AK Gopalan, SK Dange, EMS Namboodiripad, CP Joshi, Ajay Ghosh എന്നിവരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശ്രദ്ധേയരായ നേതാക്കൾ എന്ന് പറയുന്നത്. 1964-ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് CPIM എന്നൊരു പുതിയ പാർട്ടി കൂടി രൂപം കൊള്ളുകയും ചെയ്തു. മറ്റൊരു പാർട്ടിയെ നോക്കാം, ഭാരതീയ ജനസംഘം. 1951 ഒക്ടോബറിലാണ് ഭാരതീയ ജനസംഘം സ്ഥാപിക്കുന്നത്.
ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി, ദീൻ ദയാൽ ഉപാധ്യായ എന്നിവരാണ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളായിട്ട് അറിയപ്പെടുന്നത്. ഭാരതീയ ജനസംഘം രൂപീകരിക്കുന്നതിന് മുൻകൈ എടുത്തത് RSS എന്ന് പറയുന്ന സംഘടനയാണ്. അതുപോലെ ജനസംഘം മുഖ്യമായും ഒരു സാമുദായിക പാർട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സാമുദായിക പാർട്ടിയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെ ജനസംഘം നിഷേധിക്കുകയും ഏകരാജ്യം, ഏകസംസ്കാരം, ഏകരാഷ്ട്രം എന്ന ആശയത്തെ പാർട്ടി ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. അതുപോലെ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം മുന്നോട്ട് വെച്ചു. ഹിന്ദി ഭാഷ പ്രോത്സാഹിപ്പിക്കുകയും ഗോവധ നിരോധനത്തിനും പ്രാധാന്യം ഈ സംഘടന നൽകി. 1977-ൽ ജനസംഘം ജനതാ പാർട്ടിയിൽ ലയിച്ചു. അതിനുശേഷം 1980-ൽ ജനസംഘത്തിലെ മുൻ നേതാക്കന്മാർ ജനതാ പാർട്ടി വിടുകയും ഭാരതീയ ജനതാ പാർട്ടി BJP രൂപീകരിക്കുകയും ചെയ്തു.